أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. മഹാന്മാരായ ബദരീങ്ങളുടെ ചർച്ചയിലാണ് ഇന്നത്തെ ദിവസം. സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭൂതിയുടെയും ഒരു വേള രോദനത്തിൻ്റെയൊക്കെ ചരിത്ര ഓർമ്മകൾ ഹൃത്തടത്തിൽ അലയടിക്കുന്ന ദിവസമാണ്. ഈ സമയം, ഈ പ്രഭാതം, ഇതൊക്കെ ഒരുപാട് ഓർമ്മകളെ കൊണ്ട് ഹൃദയത്തെ തളർത്തുകയും ഒരു വേള പുളകിതമാക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ്. ലോക ചരിത്രത്തിൽ ഒരു യുദ്ധം അറിയാതെയും ലക്ഷ്യമാക്കാതെയും വന്ന റമളാനിൽ വ്രതം നിർബന്ധമാക്കപ്പെട്ട ആദ്യത്തെ മാസത്തിൽ തന്നെ നിരായുധരായി സർവായുധ വിഭൂഷിതരായ ഒരു വിഭാഗത്തെ നേരിടേണ്ടി വരികയും ആ സമയത്ത് അള്ളാഹുവിൻ്റെ പരിശോധനയിലും പരീക്ഷണത്തിലും പൂർണ്ണമായി വിജയഭേരി മുഴക്കി ജേതാക്കളായി മാറുകയും ചെയ്ത ഒരു വലിയ വിഭാഗത്തിൻ്റെ ഓർമ്മകൾ വിശ്വാസികളെ തഴകിത്തലോടുകയും സ്വാധീനിക്കുകയും വേദനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. ലോക ചരിത്രത്തിൽ ഏറ്റവും മഹത്വമുള്ള, ഏറ്റവും ബറക്കത്താക്കപ്പെട്ട, ഏറ്റവും പരിശുദ്ധമായ, ഏറ്റവും പ്രതിഫലാർഹമായ സമരം അത് ബദറാണ്. എന്നാ പോരാട്ടങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സമയം കുറവും ബദറിനാണ്. അപ്പൊ കൂടുതൽ സമയമെടുത്തു എന്നതല്ല അതിൻ്റെ കാരണം. രാവിലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി ഏകദേശം ഒരു 3-4 മണിക്കൂറിനുള്ളിൽ സംഗതികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 4-4.5 മണിക്കൂറിന്റെ ഉള്ളിൽ സംഭവിച്ച ഈ കാര്യത്തിന്റെ അവിടെ ദിവസങ്ങളോളം വേണ്ടി വന്ന യുദ്ധങ്ങൾ എത്തുകയില്ല എന്നത് എന്തുകൊണ്ടും ചിന്തിക്കുന്ന ആളുകൾക്ക് വലിയ പാഠമാണ്. ബദരീങ്ങൾ എന്നത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. അള്ളാഹു അവരെക്കുറിച്ച് പറഞ്ഞിട്ടാണ് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ എന്നും പറഞ്ഞത്. സഹായക്ക അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമാണ്. പക്ഷേ 5000 മലക്കുകൾ ഇറങ്ങുകയും ചെയ്തു. 1000 മലക്കുകളൊന്നല്ല, 5000 മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. ജിബി ഇസ്ലാമിന്റെ കീഴിൽ 1000, മീക്കാ ഇസ്ലാമിന്റെ കീഴിൽ 1000, അങ്ങനെ 5000 മലക്കുകളോളം ഇറങ്ങിയിട്ടുണ്ട്. അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ആദ്യമായി ചിന്തിക്കേണ്ടത്, 1000 മനുഷ്യന്മാരെ തകർക്കാൻ 5000 മലക്കുകൾ എന്തിനാണ്? നമ്മൾ ചരിത്രങ്ങളും കഥകളും പാട്ടും പാടി പായസം കുടിച്ച് പിരിയുന്നതിനപ്പുറം ചിന്തിക്കണം, എന്തിനാണ് 1000 ആളുകളെ നേരിടാൻ 5000 മലക്കുകൾ? ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ആകാശത്ത് 5000, ഭൂമിയിൽ 313, മൊത്തം 813 ആളുകളാണ്. 5000 തീറ്റയും കൂടി ആയുധമില്ലാത്ത ആളുകൾ, 313 തീറ്റയും കൂടിയും ഭാര്യമാരും ആയുധങ്ങളൊക്കെ ഉള്ള ആളുകൾ. അങ്ങനെയാണ്. എന്തിനാണ് 1000 വരുന്ന ആളുകളെ 5000-ത്തോളം മലക്കുകളെ ഇറക്കിയിട്ട് അല്ലാഹു തആല സഹായിച്ചത്? സഹായമൊക്കെ അള്ളാന്റെതാണ്. അപ്പൊ ഇതൊക്കെ ഓരോ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. ദീൻ അള്ളാന്റെതാണ്, അത് നിലനിർത്തുന്നതും അള്ളാഹുവാണ്. അതിന് അള്ളാഹു ചില ഉപകരണങ്ങൾ ഉദ്ദേശിച്ചത് ഭൂമിയിൽ ചരിത്രത്തിലേക്ക് അള്ളാഹു തആല ഇട്ടു തരികയാണ്. അപ്പൊ ബദരീങ്ങൾ തന്നെ, ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരും ബദരീങ്ങളാണ്. റബ്ബിന്റെ തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. 5 വിഭാഗമായിട്ട് അവരെ മാറ്റാൻ പറ്റും. 2 വിഭാഗം മഅദൂരിങ്ങളാണ് എന്ന് പറഞ്ഞാൽ ബദറിന്റെ ഏരിയയിലേക്കേ അവർ വന്നിട്ടില്ല. പ്രായാധിക്യം കൊണ്ടും രോഗം കൊണ്ടും കഷ്ടപ്പെട്ട് വീട്ടിൽ കഴിഞ്ഞൊരു വിഭാഗം. അവര് മഅദൂര്യങ്ങളാണ്, അവര് ബദരീങ്ങളല്ല. അവർക്ക് ബദറിൽ പങ്കെടുത്ത കൂലിയൊട്ടും ഇല്ലേ. അവരെ ഞാൻ എണ്ണുന്നില്ല, ഒരുപാട്. എന്നാൽ ബദറിൽ വന്നിട്ടില്ല, പങ്കെടുത്തിട്ടില്ല, ബദരീങ്ങളായി പരിഗണിക്കപ്പെടുന്ന കുറച്ചാളുകളുണ്ട്. അതിൽ പ്രഗത്ഭനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ബദരീങ്ങളെ പേരിൽ അവരുണ്ട്, അവരാ ഏരിയക്കേ വന്നിട്ടില്ല. കാരണം എന്താണ്? റസൂലുള്ളാഹിന്റെ മോളാണ് അവരുടെ ഭാര്യ, അവർ രോഗിണിയായിരുന്നു, റുഖയ്യ ബീവി. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്മാൻ നിങ്ങൾ വരണ്ട, ഭാര്യയെ ശുശ്രൂഷിക്കണല്ലോ, അതിനിവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു. അവർ ബദരീങ്ങളാണ്. മറ്റൊരാളാണ് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു. അവര് ബദർ യുദ്ധത്തിലേക്ക് ഒരുങ്ങിയിരുന്നു, പക്ഷെ പാമ്പ് കടിച്ചു. പാമ്പ് കടിച്ചെന്താ ചെയ്യണ്? വിഷം കയറി വീട്ടിൽ രോഗിയായി കിടന്നു. ബദർ കഴിഞ്ഞു വന്നപ്പോഴും അവർ കട്ടിൽമെന്ന് എണീറ്റിട്ടില്ല, തളർന്നു കിടക്കാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൂട്ടത്തിലുണ്ടല്ലോ. ചരിത്രം പറയുന്നത് നിർന്തലിന്റെ അവിടെ കൈ അമർത്തിയിട്ട് എന്തോന്ന് ചൊല്ലിയുന്ന അതിലെണീച്ചോടിയുന്ന പാമ്പിന്റെ വിഷം പോയി. മറ്റൊരാള് വേറെ സഹാബിയുണ്ട്, അവര് ബദർ യുദ്ധത്തിന് ഉദ്ദേശിച്ചിരുന്നു, പക്ഷെ കരിമ്പാറ വന്നിട്ട് കാൽമ വീണിട്ട് എല്ലൊടിഞ്ഞു. ഞാൻ അതേറ്റ് യുദ്ധം ചെയ്യാൻ പറ്റൂലല്ലോ.
അവരും വീട്ടിലിരുന്നു. യുദ്ധം കഴിഞ്ഞ് വന്നപ്പോഴും അവര് നടക്കാൻ കഴിയാത്ത പ്രയാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല് തടവി അവരെ രോഗം മാറി എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഇവരൊക്കെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും കൂലിട്ടുന്നവരും ബദരീങ്ങളുമാണ്. അവരൊക്കെ ബദരീങ്ങളാണ്. അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ഇനി ഒരു വിഭാഗം യുദ്ധത്തിൽ പങ്കെടുത്ത് അങ്ങനെ രക്തസാക്ഷികളായ ആളുകൾ, അവർ 14 പേരാണ്. മറ്റൊരു വിഭാഗം ഈ യുദ്ധത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷികളായിട്ടില്ല, പക്ഷെ മറ്റ് ചില യുദ്ധങ്ങളിൽ രക്തസാക്ഷികളായിട്ടുണ്ട്, അവരും ബദരീങ്ങളാണ്. ഇനിയൊരു വിഭാഗം ഇവിടെ പങ്കെടുത്തു, ഇവിടെയും രക്തസാക്ഷികളായിട്ടില്ല, മറ്റ് യുദ്ധങ്ങളിൽ രക്തസാക്ഷികളായിട്ടില്ല, സാധാരണ രീതിയിൽ അവർ വഫാത്തായി പോയി, അവരും ബദരീങ്ങളാണ്. ഇങ്ങനെ 5 കൂട്ടരാണ് അവരുള്ളത്. ഇവരൊക്കെ റളിയല്ലാഹു അൻഹും വലിയ മഹാന്മാരാണ്. ആ ബദർ ശുഹദാക്കളെ നോക്കിയിട്ട് ഇത്തല അല്ലാഹു അല അഹ്ലി ബദർ, ബദറിനെ നോക്കിയിട്ട്, ശുഹദാക്കളെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ബദരീങ്ങളെ നോക്കിയിട്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇഫ്അലു മാ ശിഅ്തും എന്ന്. അതിനർത്ഥം തോന്നിയസങ്ങൾ ആയിക്കോളി എന്നൊന്നുമല്ല. അങ്ങനൊക്കെ കണ്ട് കാട് കയറി അർത്ഥം വെച്ച് ഇങ്ങോട്ട് ഇങ്ങനെ പോണ കണ്ട നമ്മളെ എന്താ പത്? നേരെ അർത്ഥം തന്നെയാണ്, തോന്നിയതുപോലെ വസിച്ചോളൂ എന്ന അർത്ഥത്തിൽ തോന്നിവാസി, തമ്മാടി എന്നുള്ള അർത്ഥത്തിനല്ല. തോന്നിവാസി എന്ന് പറഞ്ഞാൽ അതല്ല അതിന്റെ അർത്ഥം. തോന്നിവാസി, തോന്നിയതുപോലെ വസിച്ചോളൂ, തോന്നിയതുപോലെ വസിക്കുന്ന ആള്. അതിന് നേരെ അർത്ഥം തന്നെയാണ്, തോന്നിയതുപോലെ വസിച്ചോളി. ഇമാം അത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രഖ്യാപനം കേട്ടിട്ട് അവർ തോന്നിവാസികളായോ? അതാണ് ചിന്തിക്കേണ്ടത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തപ്പോ അവരോടുള്ള സ്നേഹപ്രകടനം കൊണ്ട് പറഞ്ഞൊരു വാക്കാണ്. അത് അവർക്ക് തിരിയും. അതുകൊണ്ട് അവരോട് പറഞ്ഞേ, നമ്മളോടായിട്ട് ഒന്ന് പറഞ്ഞു നോക്കണം, ഒരൊറ്റ ദിവസം നോക്കി വെക്കൂല നമ്മള്. അത് കേട്ടിട്ട് അർത്ഥം മനസ്സിലാക്കാൻ കെൽപ്പുറ്റ ആളുകളാണ് അവര്. അത് അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് അവരോട് പറഞ്ഞേ ഇഫ്അലു മാ ശിഅ്തും, നിങ്ങളെ ഉദ്ദേശിച്ച പോലെ കാണ് ചെയ്തുകൂടി എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ഒരൊറ്റ കുട്ടി വ്യഭിചരിച്ചിട്ടില്ല. ഇത് കേട്ടിട്ട് ഒരൊറ്റ കുട്ടി കള്ളുടിച്ചിട്ടില്ല. ഇത് കേട്ടിട്ട് ഒരൊറ്റ കുട്ടി നിസ്കാരം തിരസ്കരിച്ചിട്ടില്ല. ഇത് കേട്ടിട്ട് ഒരൊറ്റ കുട്ടി അന്യന്റെ കട്ടിട്ടില്ല. ഹസൻ ബസരി തങ്ങൾ പറയാണ്, ഞാൻ 70 ബദരീങ്ങളെ കണ്ടിട്ടുണ്ട്. കാരണം അവര് താബിയാണ്. താബി എന്ന് പറഞ്ഞാൽ സഹാബാക്കളെ കണ്ട ആൾക്കാ പറയാ. അവര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ 70 ബദരീങ്ങളെ കണ്ടിട്ടുണ്ട്, ഒരു കറാഹത്ത് പോലും അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. ഇത് തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ക്ലിയർ ആക്കണത്. ചില ആളുകളൊക്കെ ഞാൻ പ്രസംഗം കേട്ടിട്ടുണ്ട്, അല്ല പറഞ്ഞില്ലേ തോന്നിയത് പോലെയാണ് കഴിഞ്ഞോളി എന്ന്. ഇനി ഓൽക്കെന്ത് നിയമ, ഓൽക്ക് തക്ലീഫില്ല തക്ലീഫില്ല എന്ന് വെറുതെ പറയണ്ട്. തക്ലീഫ് ഇല്ലെങ്കിൽ എങ്ങനെ? ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്ത് ബദരീങ്ങളിൽപ്പെട്ട ഒരാള്, പേര് ഞാൻ പറയുന്നില്ല, കുറച്ചൊന്ന് കുടിച്ചു, സംസം വെള്ളമല്ല മറ്റേത്, ഏത് ആളെ പേര് പറയണില്ല. എന്തോ സാഹചര്യം കൊണ്ടൊന്ന് സാമ്പിള് നോക്കി ശിക്ഷ നടപ്പിലാക്കി. ബദരീങ്ങളാ നോക്കിയിട്ടൊന്നുമില്ല, അടിയണ്ട് പൊട്ടി. നാ ഇഫ്അലു മാ ശിഅ്തും നമ്മൾ ഖത്താബ് പറയണ്ടേ. അവര് വലിയ മഹാന്മാരാണ്. പക്ഷെ അള്ളാഹു അങ്ങനെ ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചു എന്ന അർത്ഥത്തിൽ അവരാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ മഹാനായ സ്വഹാബിയും ചെയ്തത് അതുകൊണ്ടല്ല, അറിയാതെ വിട്ടുപോയതാണ്. അങ്ങനെ ഉണ്ടാവില്ല. അപ്പോ അവരെ കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ അള്ളാഹു ഈ സമുദായത്തിന് വേണ്ടി ഇമാമിങ്ങളായി തെരഞ്ഞെടുത്ത ഭൂപ്രവിശ്യയിലെ അമ്പിയാക്കൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഈമാനിക മുത്തരത്നങ്ങളാണ് ബദരീങ്ങൾ. അള്ളാഹു അവരെ ബർക്കത്തുകൊണ്ട് നമ്മൾ ഒന്നാക്കി തരട്ടെ. നമ്മൾ അവരെ സ്നേഹിക്കുന്നത് ഒരു ചേതോവികാരമാണ്. നമ്മളെ അവരെ സ്നേഹിക്കാൻ പ്രചോദിപ്പിക്കുന്നത് പടച്ചോന്റെ ഖുർആനാണ്. അവരെ സ്നേഹിച്ചില്ലെങ്കിൽ ആരെയാണ് സ്നേഹിക്കുക? അവരെ ആദരിച്ചില്ലെങ്കിൽ ആരെയാണ് ആദരിക്കുക? അവരുടെ പേരിൽ മധുരം കൊടുത്തിട്ടില്ലെങ്കിൽ ആരെ പേരിലാണ് കൊടുക്കുക? കാരണം സ്നേഹപ്രകടനത്തിൽ മധുരം കൊടുക്കലും ഭക്ഷണം കൊടുക്കലും സ്വഹീഹ് ബുഖാരിയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. എന്തിനേറെ റമളാന്റെ 10-ാം ദിവസം വഫാത്തായ ഖദീജ ഉമ്മന്റെ പേരിൽ ഖദീജ ഉമ്മന്റെ സ്നേഹിതകൾക്ക് അവരുടെ കുടുംബത്തിൽ പലർക്കും ആടിനറുത്തുകൊണ്ട് മാംസം വിതരണം ചെയ്തിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംഭവം ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ഉള്ളിൽ സ്നേഹമുള്ള ബഹുമാനമുള്ള ആളുകൾ വഫാത്തിന് ശേഷവും അവരുടെ പേരിൽ മാംസം വിതരണം ചെയ്യലും അന്നദാനവും ഒക്കെ പ്രോത്സാഹിക്കപ്പെടേണ്ട കാര്യമാണ് എന്നതിലേക്ക് ഇതിൽ ഇശാറത്തുണ്ട്, ദലീലുണ്ട് എന്ന്. അപ്പോ നമ്മളെ സ്നേഹഭാജനങ്ങളായി, നമ്മുടെ ഇമാമിങ്ങളായി, നമ്മുടെ ജീവിതത്തിന്റെ എത്തി നോക്കാനുള്ള കേന്ദ്രങ്ങളായി, നമുക്ക് അനുധാവനം ചെയ്യാനുള്ള, നമ്മൾ തിരിഞ്ഞു നോക്കുന്ന, നമ്മുടെ തുടരപ്പെടുന്ന നമ്മുടെ മുത്തബഈങ്ങളായി, നമ്മുടെ മെഹബൂബീങ്ങളായി, നമ്മുടെ ഇമാമിങ്ങളായി, നമ്മുടെ നക്ഷത്രങ്ങളായി, നമ്മുടെ അവലംബമായി നാം എങ്ങനെയാണ് ഈമാനിക അവസ്ഥയിൽ ഏത് പരീക്ഷണത്തിലും ജീവിച്ച് ഈമാനോടെ മരിക്കുക എന്നതിന് മാതൃക പണിത ലോകത്തെ മഹാന്മാരായ ബദരീങ്ങൾ, അവരുടെ മഹത്വം കൊണ്ട് അള്ളാഹു നമുക്ക് ഈമാനിക നനവ് പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. അവരൊക്കെ എല്ലാം അള്ളാഹ്ക്കും റസൂലിനോട് സമർപ്പിച്ചവരാണ്. അവരെ ജീവിതത്തിൽ വേറൊന്നുമില്ല. അപ്പോ അൻസാരികൾ തന്നെ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ തുടങ്ങുന്നതിന് മുമ്പ് ഒരു മുശാവറ നടത്തിയപ്പോ 2-3 തവണ ആവർത്തിച്ചു അൻസാരികളെ ഭാഗത്ത് നോക്കിയിട്ട് എന്താ വേണ്ടത് എന്നുള്ള അർത്ഥത്തില്. കാരണം അൻസാരികളാണ്, മുഹാജിരിങ്ങൾ 70 ആളുകളുള്ളൂ, ബാക്കിയൊക്കെ അൻസാരികളാണ് ഭൂരിഭാഗം.
അപ്പൊ അവരെ ഭാഗത്ത് നോക്കിയിട്ട് അങ്ങനെ ചോദിക്കണത്. അപ്പൊ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മനസ്സിലായി എന്താ സംഗതി എന്ന്. അവരെണീറ്റിട്ട് പറഞ്ഞു, മുത്തുനബിയെ, നിങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടാണോ ചോദിക്കണമെങ്കിൽ ഓ എന്തൊരു സന്തോഷായിരിക്കും അപ്പൊ എന്നറിയോ. ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണോ ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ആ ബഹറിലേക്ക് ചാടാൻ പറഞ്ഞാൽ ഞങ്ങളൊന്നും നോക്കൂല, ആ സമയത്ത് ഞങ്ങൾ ചാടും യാ റസൂലല്ലാഹ്. കേട്ടതോടുകൂടി ഹബീബരായ മുത്തു മുഹമ്മദ് മുസ്തഫാന്റെ മുഖം സന്തോഷാധിക്യം കൊണ്ട് പ്രസന്ന ഭാവം കൊണ്ട് പ്രകാശമയമായി തുടിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. കാരണം കുടുങ്ങിയ സമയത്ത് അനുയായികളുടെ കൂട്ടത്തിൽ നിന്ന് ആയാതി വർത്താനം കിട്ടിയാല് എന്തൊരു സന്തോഷായിരിക്കും. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. ഇപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും നേതൃത്വത്തെ അംഗീകരിച്ചു എന്നുള്ളൊരു ബർക്കത്ത് അവിടെ ഉണ്ടായി. ഇന്നലെ സൂചിപ്പിച്ച പോലെ അപ്പുറത്തെ നേതാവ് അബൂജാഹിലാണ്. അവിടെ 1000 ആളുകളുണ്ട്. ഒരൊറ്റ കുട്ടി അബൂജാഹിലിന്റെ നേതൃത്വത്തെ അംഗീകരിച്ചിട്ടില്ല. അവർക്കൊട്ട് ലക്ഷ്യമില്ല, അവർക്ക് ലക്ഷ്യമുണ്ട്. അവർക്കൊട്ട് ധൈര്യമില്ല, അവർക്ക് ധൈര്യമുണ്ട്. ഇനി എന്തിനാ ആയുധം? ഇനി എന്തിനാണ് ആയുധം? ഇവരായുധം ഹസ്ബുനല്ലാഹ്, ഇവരായുധം ലാ ഹൗല വലാ ഖുവ, ഇവരായുധം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇവരായുധം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. എല്ലാരുടെ കയ്യിലും ആയുധമില്ല, ഉള്ള കുറെ പൊട്ടിപ്പൊളിഞ്ഞതാണ്. കാരണം അവര് യുദ്ധം നേരിടാൻ വേണ്ടി വന്നതല്ല, അപ്പോഴല്ലേ ആയുധം എടുക്കണ്ടേ ഉള്ളൂ. 313 ആളുകൾക്ക് 40 ഒരു വിഷയമാണോ? അതിങ്ങനെ ഒന്ന് വാരിയെടുത്തിട്ട് എറിയാനല്ലേ ഉള്ളൂ. അതിനെന്തിനാ ആയുധം? അവരായുധം കൊണ്ട് വന്നവരല്ല, ഉള്ള കുറെ പൊട്ടിപ്പൊളിഞ്ഞതാണ്. ഒട്ടകങ്ങളുമില്ല. അപ്പുറത്ത് 200 കുതിരയും 700 ഒട്ടകമുള്ളത്. ഒന്നുമില്ല. അത്ഭുതാണ്. വഅന്നൽ ഖുവത ലില്ലാഹി ജമീഅ. ഹക്കും ബാത്തിലും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അള്ളാഹുവിന്റെ കുതിരത്തെ ഹക്കിൽ വെളിവായി എന്നതിന്റെ നിദർശനമാണ് ബദർ. ഒരു സംശയവും വേണ്ട. അല്ലാതെ കേവല പോരാട്ടമല്ല, അതിന് അള്ളാഹു ചെയ്ത സംവിധാനമാണ്. അതാണ് യൗമുൽ ഫുർഖാൻ, അതാണ് യൗമുൽ ഫുർഖാൻ. അതുകൊണ്ട് അവരെ സ്നേഹിക്കുക, അവരെ അനുധാവനം ചെയ്യുക, അവരിട്ടേച്ച് പോയ ഒരു മാതൃക ഉണ്ട്, അത് കാലഘട്ടത്തിൽ ഉപയോഗിക്കുക. അതാണ് അള്ളാഹുവിലെല്ലാം സമർപ്പിച്ചാൽ മഹാത്ഭുതം ഉണ്ടാക്കാൻ കഴിയും എന്നതാണ് ബദർ നൽകുന്ന പാഠം. അള്ളാഹുവിൽ സമർപ്പിക്കണം, അള്ളാഹുവിൽ സമർപ്പിക്കണം, അള്ളാഹുവിൽ തവക്കുലാക്കണം, എന്നാൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കും എന്നതിന് തെളിവാണ് ബദർ. ഇനി വരാൻ പോണൊക്കെ അങ്ങനെയാണ്. മഹദിമ വന്നതിന് ശേഷം ആയുധബലല്ല, അള്ളാഹുവിൽ സമർപ്പിച്ചിട്ടുള്ള പോരാട്ടമാണ്. മഹാത്ഭുതമാണ് സംഭവിക്കലേ.
മഹാത്ഭുതമാണ്. അത് ഇടയിലൊന്ന് ഒടിഞ്ഞു മുറിഞ്ഞു കിടന്നു എന്നതാണ് ഇന്ന് നമ്മുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ കാരണം. നമ്മുടെ ബലം ആയുധത്തിന്റെ ബലമല്ല, ജനാധിപത്യത്തിന്റെ ബലമല്ല, നമ്മുടെ ബലം ദുന്യവിയായ സംവിധാനങ്ങളുടെ മാധ്യമങ്ങളുടെ ബലമല്ല. നമ്മുടെ ബലം ഉള്ളിന്റെ ഉള്ളിലുള്ള വികാര നിർഭരമായ ഈമാനിക അടങ്ങാത്ത ഒഴുക്കിന്റെ പ്രവാഹത്തിന്റെ ഫലമാണ്. അത് തകർന്നാൽ എത്ര വലിയ കോപ്പുകളും ആയുധങ്ങളും സാമഗ്രികളും സംവിധാനങ്ങളും സന്നാഹങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല, പൊട്ടിപ്പാളീസായി പരാജയപ്പെട്ട് അമ്പേ തകർന്നു പോകും. അതാണ് ലോക ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നത്. കാരണം എല്ലാവരുടെയും ഹൃദയവും എല്ലാവരുടെയും ആരോഗ്യവും എല്ലാവരുടെയും ശേഷിയും എല്ലാവരുടെയും ഭാഷയും എല്ലാവരുടെയും ശേമുഷിയും നിയന്ത്രിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും അള്ളാഹുവാണ്. വ അന്നൽ ഖുവത ലില്ലാഹി ജമീഅ. അവനിൽ സമർപ്പിക്കാൻ മറന്നുപോയാൽ എന്ത് ഒരുക്കൊരുങ്ങിയിട്ടും കാര്യമില്ല, എല്ലാം തകർച്ചയില്ല, എല്ലാം തകർന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ദീർഘമായി ഞാൻ പറയുന്നില്ല. ഇന്ന് എല്ലാരും അവരെ പേരിൽ ദ്വാരക്കണം, അവരെ പറയണം, അവരെ അപദാനങ്ങൾ പറയണം, പാടണം. ഇത് സ്വഹാബാക്കളുടെ രീതിയാണ്, അവരുടെ രീതിയാണ്. അവരെ പറയണം, അവരെ പാടണം. അന്ന് കല്യാണ വീടുകളിലൊക്കെ വഫാത്തായ ബദരീങ്ങളെ കുറിച്ച് സുന്ദരമായ കവിതകൾ ഉണ്ടായിരുന്നു എന്നത് സ്വഹീഹ് ബുഖാരിയാണ്. ഒരു വീട്ടിലേക്ക് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വരും. അപ്പൊ അവര് നമ്മൾ സാധാരണ ഈ പാടുന്ന പോലെ തന്നെ ബദരീങ്ങൾ അങ്ങനെ പാടുകയാണ്. അപ്പൊ റസൂലുള്ളാഹിനെ കണ്ടപ്പോ അവര് പാട്ടിന്റെ വാക്കുകളൊന്ന് മാറ്റിക്കൊടുത്തു.
വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദീ.
ഞങ്ങളെ കൂട്ടത്തിൽ ഒരു നബി ഉണ്ട്, വരാൻ പോകുന്ന കാര്യം അറിയുന്ന ആളാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൂലി മാ കുന്തി തഖൂലി, നിങ്ങൾ ഇപ്പൊ പാടിയെന്നുണ്ടല്ലോ അത് പാടിയാൽ മതി, ഇതാണ്ട് ഒഴിവായി കളയെന്ന് പറഞ്ഞു. അത് വരാൻ പോകുന്ന കാര്യങ്ങൾ മുത്തുനബി അറിയുന്ന ഈ ചെറിയ പൈതങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ തലേന്ന് അവിടുന്ന് അറിയിച്ചു കൊടുത്ത് ഇവർക്കറിയാം. ബദർ നടക്കണതിന്റെ തലേന്ന് റസൂലുള്ള നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഓരോ സ്ഥലത്ത് എഞ്ചിനീയർ കുറ്റിക്ക് വേണ്ടി അടയാളം പോലെ നമ്മണ്ടല്ലോ, അങ്ങനെ ഓരോ അടയാളം ഇട്ടിട്ട് അവിടെ തന്നെ വീഴുന്നത്. കൊള്ളിക്ക് വേണ്ടി തറ കെട്ടാൻ വേണ്ടിട്ട് കൊള്ളി തറക്കാൻ അടയാളം വെക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കളത്തിൽ ഇറങ്ങിയിട്ട് പറഞ്ഞു, ഹാദാ മസ്റഉ ഫുലാൻ, ഹാദാ മസ്റഉ ഫുലാൻ, ഹാദാ മസ്റഉ ഫുലാൻ, ഹാദാ മസ്റഉ ഫുലാൻ. ഇവിടെയാണ് അബൂജഹൽ വീണെടുക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ. ഇമാം ബുഖാരി ഉദ്ധരിച്ചതല്ലേ, നിഷേധിക്കാൻ പറ്റുമോ?
എന്ന് ബദർ നടക്കണതിന്റെ തലേന്ന് അതാണ് നേതാവ് അനുയായികളെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാണ്. വേജാറാണ്ട, അബൂജഹൽ ഇവിടെയാണ് വീണെടുക്കുക. കണ്ട സഹാബാക്കൾ പറയാണ്, ആ വരച്ചോടുന്ന അബൂജഹൽ ഒരു ഇഞ്ചി അപ്പുറത്ത് പോയിട്ടില്ല, അവിടെ തന്നെ വീണെടുന്നത്. ഇത് തലയിലുള്ള കുട്ടികളാണ് ആ പാടുന്നത്.
വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദീ.
ഞങ്ങളെ കൂട്ടത്തിൽ ഒരു മുത്തുനബി ഉണ്ട്, നാളെ വരണ എന്ന് പറയുന്നത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാവുന്ന ഖുർആന്റെ വഅല്ലമക മാലം തകുൻ തഅലം. അള്ളാന്റെ ഇടപെട്ടാ പിന്നെന്താ അവിടെ? ഇതൊക്കെ അള്ളാന്റെ കഴിവല്ലേ. മൂസാ അലൈഹി സ്വലാം വടികൊണ്ട് സമുദ്രത്തിൽ അടിച്ചിട്ട് പിളർന്നു. രണ്ട് രീതിയിൽ അത് പറയാം. ഒന്ന്, മൂസാ അലൈഹി സ്വലാം വടികൊണ്ട് സമുദ്രത്തെ പിളർത്തി എന്ന് പറയാം. അതിന് മജാസിയായ വാക്ക് എന്നാണ് ഞങ്ങൾ പറയാം. ഇങ്ങനെ പറയാം, മൂസാ നബിയെ കൊണ്ട് അള്ളാഹു സമുദ്രത്തെ പിളർത്തി എന്ന് പറയാം. അത് ഹഖീഖിയായ വാക്കാണ്. രണ്ടും ജായിസാണ്. മജാസിയായ വാക്ക് പറയുമ്പോഴേക്ക് ഉമ്മത്തിനെ കാഫറാക്കേണ്ട ഒരു കാര്യമില്ല. രണ്ട് രീതിയിൽ അവിടെ പറയാം. മൂസാ നബി അലൈഹി സ്വലാം വടിയെടുത്തിട്ട് സമുദ്രത്തെ പിളർത്തി എന്ന് പറയാം. ഭാഷയിലൊരു കുഴപ്പമില്ല, മുവഹിദായിരിക്കണമെന്ന് മാത്രം. അത് മജാസിയായ പ്രയോഗം. കാരണം വടിക്കൊരിക്കലും സമുദ്രത്തെ പിളർത്താൻ കഴിയില്ല. മൂസാ നബിക്കൊരിക്കലും സമുദ്രത്തെ സ്വാഭാവികമായുള്ള രീതിയിൽ പിളർത്താൻ കഴിയില്ല. അതിനാണ് ഹർക്കുൽ ആദത്ത് എന്ന് പറയാം. പക്ഷെ അങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റും. കാരണം ഇത് സബബാണ്. സബബിലേക്ക് ചേർത്തിയിട്ട് കാര്യങ്ങളെ പറയാം. അങ്ങനെ കുറെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടാവും. അത് കാണുമ്പോഴേക്ക് കാണാം ഉമ്മത്തിനെ കാഫറാക്കും. അത് മജാസിയായ പ്രയോഗം. അതിനായിട്ട് കിതാബുണ്ട്, മജാസ് പഠിപ്പിക്കാനായിട്ട് കിതാബുണ്ട്. അതിന് മജാസിയായ പ്രയോഗം എന്ന് പറയാം. അമ്പത്താറ് റബിയുൽ ബക്കല എന്ന് പറഞ്ഞാൽ വസന്തകാലം സസ്യത്തെ മുളപ്പിച്ചു എന്ന് പറഞ്ഞാൽ കാഫറാവൂല. കാരണം വസന്തകാലം ബുദ്ധിയുള്ള ഒരു ജീവിയല്ല. പിന്നെ സസ്യം മുളക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തൊരു കാലമാണ്. അപ്പൊ ഈ സബബിലേക്ക് ചേർത്തിയിട്ട് കാര്യങ്ങളെ പറയാ. അതുകൊണ്ട് കാഫറാവും എന്ന് പറഞ്ഞാ പറഞ്ഞോന് ജാഹിലാന്ന് അതിന്റെ അർത്ഥം. അവിടെ കാഫറാവൂല. അവിടെ ഹഖീഖിയായ പ്രയോഗം എന്താന്ന് വെച്ചാൽ അള്ളാഹു സസ്യത്തെ മുളപ്പിച്ചു എന്നുള്ളതാണ്. വസന്തകാലം മുളപ്പിക്കൂല. പക്ഷെ അതിന് അള്ളാഹു തെരഞ്ഞെടുത്തൊരു സമാനാണ് വസന്തകാലം. അതിലേക്ക് ചേർത്തി പറഞ്ഞാൽ ഭാഷയിലൊരു പ്രശ്നമില്ല. ഞാൻ തരംതിരിച്ച് പറഞ്ഞത് ആവശ്യമില്ലാത്ത പ്രസംഗം നടത്തിയിട്ട് ഉമ്മത്തിനെ കാഫറാക്കണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ്. സങ്കടം കൊണ്ട് പറയണം. ഞാൻ വിമർശിക്കുന്ന, ഗണ്ണിക്കുന്ന, വാദപ്രയോഗം നടത്തുന്ന ഒരാളൊന്നുമല്ല. എനിക്കൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. അപ്പൊ ബദരീങ്ങൾ എന്തെങ്കിലും ചെയ്തു, ബദരീങ്ങൾ വന്നു, ബദരീങ്ങൾ സഹായിച്ചു, ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പല നിലയിലും പറയാം. അപ്പൊ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് കൂട്ടുക. അപ്പൊ ഞാന് പൈപ്പിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. എനിക്ക് ആലങ്കാരികമായിട്ട് പറയാം, ആ പൈപ്പ് എന്റെ ദാഹം തീർത്തു എന്ന് പറയാം. അവിടെ ഞാൻ കാഫറാവുന്നില്ല.
ഇനി ഒന്നും കൂടി പറയാം, ആ ടാങ്ക് ഉള്ളതുകൊണ്ട് എന്റെ ദാഹം തീർന്നു എന്ന് പറയാം. അവിടെ കാഫിറാവോ? ഇല്ല. ഇനി ഒന്നും കൂടെ പറയാം, നമ്മളെ പള്ളിയിലെ കമ്മിറ്റിക്കാരുള്ളതുകൊണ്ട് നമ്മളെ ദാഹം തീർന്നു എന്ന് പറയാം. അവിടും കാഫിറാവില്ല. ഇതൊക്കെ മജാസിയായ പ്രയോഗങ്ങളാണ്. ഇനി ഒന്നും കൂടി പറയാം, മഴ പെയ്തുകൊണ്ട് എന്റെ ദാഹം തീർന്നു എന്ന് പറയാം. അതും ഹഖീഖയല്ല, മജാസിയാണ്. പക്ഷേ യഥാർത്ഥ പ്രയോഗം എന്താ അറിയോ? അള്ളാഹു എന്റെ ദാഹം തീർത്തു, ഖലാസ്, ഇനി അതിന്റെ അപ്പുറത്തേക്ക് വർത്താനില്ല. അതാണ് ഹഖീഖയായ പ്രയോഗം. മറ്റുള്ളതൊക്കെ മജാസിയായ പ്രയോഗങ്ങളാണ്. ആ മജാസിയായ പ്രയോഗങ്ങൾ നടത്തുമ്പോഴേക്ക് ഹാലളകേണ്ട ഒരു കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ക്ലിയർ ആക്കി തന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നുഹിബ്ബു അസ്ഹാബ ബദർ, നമ്മൾ ബദരീങ്ങളെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അതാണ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ മുഹമ്മദ് മുസ്തഫ. സ്നേഹത്തിന്റെയും വിരോധത്തിന്റെയും മാനദണ്ഡം അള്ളാഹ് എന്ന ചിന്തയാണെങ്കിൽ അതൊക്കെ തൗഹീദാണ്, അതൊക്കെ ഈമാനാണ്. മുസ്തഫ നബിയുടെ ഒരു ദുആ ഉണ്ട്, എപ്പോഴും ആവർത്തിച്ചിരുന്ന ദുആയ,
അല്ലാഹുമ്മ ജഅൽനാ ഹാദീന മുഹ്തദീന ഗൈറ ളാല്ലീന വലാ മുളില്ലീൻ സിൽമൻ ലിഔലിയായിക വഅദുവൻ ലിഅദായിക നുഹിബ്ബു ബിഹുബ്ബിക മൻ അഹബ്ബക വനുആദി ബിഅദാവതിക മൻ ഖാലഫക യാ റബ്ബൽ ആലമീൻ. സദാ പ്രാർത്ഥിക്കുമായിരുന്നു നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹുവേ, ഞങ്ങൾ സന്മാർഗികളും സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവരുമാക്കണേ അല്ലാ. നുഹിബ്ബു ബിഹുബ്ബിക മൻ അഹബ്ബക, അതാണ് വിഷയം. നിന്നെ ഇഷ്ടപ്പെട്ട മിത്രങ്ങളെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഇത് ബദരീങ്ങളല്ലെങ്കിൽ ആരാ ലോകത്ത് ആരാ ഉള്ളത്? അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ ഓലെ ഇറങ്ങിയത്? അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ ഒരു സമരം ചെയ്തത്? മിഹ്ജർ റളിയല്ലാഹുവിനോട് ആദ്യം ഷഹീദായ മഹാൻ. അവര് ഷഹീദാകാൻ പോകുന്ന സമയത്ത് തന്നെ വാൾ ഓടിച്ചിട്ട് പ്രഖ്യാപിച്ചെന്താ അറിയോ? അന മിഹ്ജഉ അന ഉർജഉ അന മിഹ്ജഉ അന ഉർജഉ അന മിഹ്ജഉ അന ഉർജഉ എന്നാ പറഞ്ഞേ. ഞാൻ മിഹ്ജാണ്, ഞാൻ പടച്ചോനടുത്തേക്ക് പോകണമെന്ന് അതിന്റെ അർത്ഥം. അത് പറഞ്ഞിട്ടാ യുദ്ധത്തിന് ഇറങ്ങണേ തന്നെ. എന്താണ് ആ പ്രഖ്യാപനമൊക്കെ? വാള് കിട്ടിയപ്പോ ആനന്ദം കൊണ്ട് തുള്ളാണ്. അന മിഹ്ജഉ. നമ്മള് ഗൾഫൊക്കെ ആദ്യം പോണ സമയത്ത് കരിപ്പൂർന്ന് തുള്ളണമായിരിക്കും. പിന്നെ രണ്ടാമത് പോകുമ്പോ കരയാ എനിക്കൊരു ആദ്യത്തെ പൊക്കെ ഞാൻ പറഞ്ഞേ അന മിഹ്ജഉ. പോയിക്കണ പോയില്ലേ? ആദ്യത്തെ പോക്കല്ലേ ഞാനങ്ങനെ തരുന്ന ആദ്യത്തെ പോക്കിന് എല്ലാരും കെട്ടിപ്പിടിച്ച് സന്തോഷം കൊണ്ട് രണ്ടാമത്തെ പോക്കിന് കുറച്ച് പ്രയാസമായിരുന്നു. എല്ലാ പോക്കും സങ്കടം തന്നെ. ഇത് കണ്ടില്ലേ നിങ്ങള്? എല്ലാരോടും യാത്ര പറഞ്ഞിട്ട് വാളെടുത്തിട്ട് യുദ്ധത്തിന് ഇറങ്ങുമ്പോ ഒരാൾ ആനന്ദം കൊണ്ട് തുള്ളിയിട്ട് പറയാണ്, അന മിഹ്ജഉ അന ഉർജഉ, ഞാൻ മിഹ്ജാണ്, ഞാൻ പോവാണ്. സുബ്ഹാനല്ലാഹ്. ഓല് വന്നത് തന്നെ ഇതിനാണ്. ഒരു സഹാബിക്ക് അമ്പുണ്ട്. അമ്പുണ്ട് സമയത്ത് മൂപ്പര് പറഞ്ഞു, ഫുസ്തു റബ്ബിൽ കഅബ. ഇതവര് പലരും പറഞ്ഞു, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, പല സഹാബാക്കളും പറഞ്ഞിട്ടുണ്ട്. അമ്പും കണ്ട് കൊണ്ടിട്ട് രക്താണ്ട് വമ്പ് ചെയ്തപ്പോ ഈ സഹാബി പറഞ്ഞാണ്, ആ കാബന്റെ റബ്ബിനെ തന്നെ സത്യം ഞാൻ വിജയിച്ചു എന്ന്. അപ്പോഴാണ് അമ്പ് ചെയ്ത ആള് എന്താ ഇപ്പൊ പറയണെന്ന് ചിന്തിച്ചത്. കാരണം വിജയിച്ചു എന്ന് പറയേണ്ട സമയമാണോ അത്? വിജയിച്ചു എന്ന് പറയേണ്ട സമയമാണോ അത്? അമ്പേ എന്ന് പറഞ്ഞിട്ട് ബോധം കിടക്കുന്ന സമയമല്ലേ? പക്ഷെ അമ്പം കണ്ട് കൊണ്ടിട്ട് മരിക്കുന്ന ഉറപ്പായപ്പോ ഈ സാബി പറഞ്ഞു, അൽഹംദുലില്ലാ, കാബന്റെ റബ്ബിനെ തന്നെ നേരി ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഈ അമ്പ ചെയ്ത ആള് അടുത്തുള്ള ആളോട് വെച്ച് എന്താണ് ആ ചങ്ങായി പറയണെന്ന് വെച്ച്. അപ്പൊ പറഞ്ഞു, ഈ അമ്പ ചെയ്ത കാരണത്താൽ മരിക്കുന്ന ഉറപ്പായപ്പോ വിജയിച്ചു എന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞു. ആ എങ്ങനെ വിജയിക്കാന്ന് വെച്ച്, ആ ഓല് വന്നത് ഇതിനാണെന്ന് പറഞ്ഞു, ഓല് വന്നതന്നെ ഇതിനാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്റെ അമ്പ് കെട്ടിയിട്ട് വേണം മരിക്കാൻ, സ്വന്തം മരിച്ച ആത്മഹത്യയാവൂലേ. അപ്പൊ ഈ തട്ടി ഏതായാലും പോക്ക് ഉറപ്പായി, പാസ്പോർട്ട് വിസ ഒക്കെ റെഡി ആയപ്പോ വിജയിച്ചു എന്ന് പറഞ്ഞതാണ്. കാരണം ഓല് ഇറങ്ങിയത് വനീമത്ത് വാരാനല്ല, ഇങ്ങനെ ഒന്ന് തട്ടിയിട്ട് പോവാനാ. അത് മൂപ്പർക്ക് കിട്ടിയപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാണ്. അതിലാണ് അമ്പെയ്താൾ ഇങ്ങനെ താടി കൈ കൊടുത്ത് നിർത്തി. ഈ കൗമേനിട്ടിന് യുദ്ധം ചെയ്തിട്ട് കാര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ രക്തം പരിശോധിച്ചൊരു വൈദ്യര് ബിശുഗ്വരൻ, എന്നിട്ട് അയാള് ചരിത്രത്തോട് പറഞ്ഞാലോ, ആ രക്തം കണ്ട് പരിശോധിച്ചാല് സന്തോഷം തുടി കെട്ടുന്ന ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകിയ രക്തമാണ്, അതിന്റെ ചൂട് പോലും പോയിട്ടില്ല. കാരണം പള്ളക്കാണ്ട് കൊണ്ടപ്പോഴേ സന്തോഷം കൊണ്ട്, കാരണം പടച്ചോനടുത്തേക്ക് പോകണേ. നമ്മളെ പരിപാടി ഇതൊന്നുമല്ലല്ലോ. ആ നമ്മളിങ്ങോട്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് ഒലക്കെടുത്തിട്ടുണ്ട് ഇറങ്ങും. ഒരു പോലീസ് കൊണ്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ അവിടെ ഒരു പൊടി ഉണ്ടാവും. നമ്മൾ ഇന്നത്തെ ഒരു രീതിയിലേക്ക് ചേർത്തിട്ടല്ല ഞാൻ ഈ കാര്യം പറയുന്നത്. ഞാൻ ഓതുന്ന കാലത്ത് ഈ ബാബരി മസ്ജിദ് പൊളിച്ച്, അപ്പൊ എല്ലായിടത്തും പ്രതിഷേധമായി. അപ്പൊ കുറെ ചെറുപ്പക്കാര്, ഏതാ സ്ഥലം ഞാൻ പറഞ്ഞില്ല, ഓലിങ്ങനെ വരി പോയിട്ട് പണി തരുന്നത് കൂർപ്പിക്കുക, ഏത് ഈ മുളക്കോല്. അപ്പൊ തന്നെ നമുക്കറിയാം ഇത് പോയത്തെ പരിപാടിയാണ് ഈ ചെയ്യണെന്ന്. മുളക്കോൽ ഇങ്ങനെ കൂർപ്പിച്ചിട്ട് അതേറ്റ് ഇങ്ങനെ നടക്കണം, എന്തിനും തയ്യാറായിട്ട്. അങ്ങാടിയിൽ ഇങ്ങനെ ഒരു 10-15 ചെറുപ്പക്കാരിങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടുന്ന് SIയും പോലീസുകാരും കൂടി വന്നത്. മുളക്കോലില്ല പൊരുല്ല, ഇട്ടുങ്ങാണ്ട് ഓടോടോ ഓട്ടോ, ആരുമില്ല. സഹാബാക്കളെ ഈ പരിപാടിയില്ല. ഇന്നത്തെ ഫലസ്തീനിലെ ചില മക്കൾക്ക് ഓല ഓഹരിയാണ് കിട്ടിയത്. അല്ലാതെ എങ്ങനെ അവർ ജീവിക്കുക? നോമ്പർക്കായിരിക്കണ പാത്രത്തിക്ക് ബോംബ്, തൊള്ള തുറക്കണ പത്തിരിക്ക് ബോംബ്, നേരെ മുമ്പിൽ ഉമ്മാന്റെ വാപ്പാന്റെ മൃതശരീരങ്ങൾ, രക്തം തളക്കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നിസ്കാരം, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ബോംബ് ചീറിപ്പാഞ്ഞു വരുന്നത്. എന്നിട്ട് അവര് ചിരിക്കണ്, അവര് നിസ്കരിക്കണ്, അവര് ദ്വാരക്കണ്.
ചോരപ്പാട് കവിള് പൊളിഞ്ഞ കുട്ടികള്, അവരെ അള്ളാഹിനോട് തോരക്കണേ, ഞങ്ങളെ ശ്രോതാക്കളാക്കണേ പഠിച്ചോനെ. അതാണ് ബദറിന്റെ ആധുനിക ഓഹരി എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് ആധുനിക ഓഹരി. നമുക്ക് തിരിച്ചടിക്കാനും വാളെടുക്കാനും ആളുകളുമായി സമരം ചെയ്യാനുള്ള വീര്യം, ചേതോവികാരവും ധൈര്യം ഒന്നല്ല ഇപ്പം വേണ്ടത്. നമ്മളിപ്പോൾ മര്യാദക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആയുധം പുറത്തെടുക്കണം. നമ്മുടെ ആയുധം അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ മുഹമ്മദ് മുസ്തഫ. ഫലസ്തീനികൾക്ക് വേണ്ടി നന്നായി ദുആ ചെയ്യണം. അള്ളാഹു അവരുടെ രോദനങ്ങൾക്ക് പരിഹാരം പ്രദാനം ചെയ്യട്ടെ. നോമ്പ് തുറക്കാനിരിക്കുന്ന പിഞ്ചു മക്കളെ പോലും ബോംബിട്ട് കൊന്നൊടുക്കി ചാമ്പലാക്കി അവരുടെ കരിക്കട്ട കണ്ട് വീട്ടിൽ പോയി കൈകൊട്ടി ആഘോഷിക്കുന്ന കശ്മല വിഭാഗത്തെ അള്ളാഹു പാതാളത്തിലേക്ക് താഴ്ത്തട്ടെ ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ നമ്മുടെ ആവേശമായിരിക്കണം, അഭിനിവേശമായിരിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. നമുക്ക്.